നമസ്കാരം. ഇവർ തമ്മിൽ എന്തിനു മത്സരിക്കുന്നു? ഇത് ജനങ്ങളെ കബളിപ്പിക്കലല്ലേ? ഇവർ രണ്ടുപേരും ഇന്ത്യ സഖ്യത്തിൽപ്പെട്ടവരാണ്. വയനാടിന്റെ തൊട്ടപ്പുറത്ത് കർണാടകവും തമിഴ്നാടുമാണ്. അവിടെ അവർ ഒന്നിച്ചു നിന്ന് ഒരു വേദിയിൽ അവർക്ക് വേണ്ടി വാദിക്കുകയും ഇവിടെ വന്ന് കുറ്റം പറയുകയും ചെയ്യുന്നത് ശരിയല്ല. ഇവരിൽ ആര് പാർലമെന്റിൽ ചെന്നാലും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായാണ് സംസാരിക്കുക. അപ്പോൾ എന്തിനവർ പരസ്പരം ഇവിടെ മത്സരിക്കുന്നു? ഈ ചോദ്യം എൻ്റെ മനസ്സിലുണ്ട്. ഇത് ഇവിടുത്തെ ജനങ്ങളെല്ലാം ചോദിക്കുന്ന ചോദ്യവുമാണ്. മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടത്തിന്റെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ BJP ആയുധമാക്കിയിരിക്കുന്ന ചോദ്യങ്ങളാണിത്. വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥികളായ രാഹുൽ ഗാന്ധിയെയും ആനി രാജയെയും കുറിച്ചുള്ള മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടത്തിന്റെ പ്രസ്താവന സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ആത്മീയ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം ഏറെ ചർച്ചയായിരിക്കുന്ന ഈ വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ബിഷപ്പിന്റെ വാക്കുകൾ ഇങ്ങനെ: പ്രമുഖരായ രണ്ടുപേരാണ് വയനാട്ടിൽ മത്സരിക്കുന്നത്, രാഹുൽ ഗാന്ധിയും ആനി രാജയും. കേരളത്തിന്റെ അതിർത്തി വിട്ടാൽ ഇവർ രണ്ടുപേരും ഇന്ത്യ സഖ്യത്തിൽപ്പെട്ടവരാണ്. വയനാടിന്റെ തൊട്ടപ്പുറത്ത് കർണാടകവും തമിഴ്നാടുമാണ്. അവിടെ അവർ ഒന്നിച്ചു നിന്ന് ഒരു വേദിയിൽ അവർക്ക് വേണ്ടി വാദിക്കുകയും ഇവിടെ വന്ന് കുറ്റം പറയുകയും ചെയ്യുന്നത് ശരിയായ രീതിയല്ല. അത് ജനങ്ങളെ കബളിപ്പിക്കുന്നതായിട്ടേ തോന്നിയിട്ടുള്ളൂ. ഇവരിൽ ആര് പാർലമെന്റിൽ ചെന്നാലും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായാണ് സംസാരിക്കുക. അപ്പോൾ എന്തിനവർ പരസ്പരം മത്സരിക്കുന്നു എന്ന വല്ലാത്ത ചോദ്യം എൻ്റെ മനസ്സിലുണ്ട്. ഇതിവിടുത്തെ ജനങ്ങളെല്ലാം ചോദിക്കുന്ന ചോദ്യവുമാണ്, ബിഷപ്പ് പറഞ്ഞു. അതത് പ്രദേശത്തു നിന്നുള്ളവർ തന്നെ പ്രതിനിധികളായി വരുന്നതാണ് നല്ലത്. വേദന അനുഭവിക്കുന്നവർ പ്രശ്നങ്ങൾ ചെന്നു പറയാൻ ചെല്ലുമ്പോൾ അതിൻ്റെതായ വ്യത്യാസമുണ്ടാകും. പുറത്ത് ഒന്നുമില്ലാതെ ജീവിക്കുന്നവർ പ്രതിനിധിയായി ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ എല്ലാ കുറവുകളും ഉണ്ടാകും. വയനാട് ലോക്സഭാ മണ്ഡലം എന്നാൽ വയനാട് മാത്രം ഉൾക്കൊള്ളുന്നതല്ല, കോഴിക്കോടിന്റെയും മലപ്പുറത്തിന്റെയും ഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഇവിടെ നിന്നുള്ള ഒരാൾ തന്നെ ജനപ്രതിനിധിയായി വരണമെന്നാണ് ആഗ്രഹം. ബിഷപ്പ് ആത്മീയ ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് ഇങ്ങനെയൊക്കെയായിരുന്നു. ബിഷപ്പ് അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വീഡിയോകളായി വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്.
ബിഷപ്പിന്റെ പ്രസ്താവന സ്വാഗതം ചെയ്യുന്നുവെന്നും വോട്ടർമാർ ആഗ്രഹിച്ച കാര്യമാണ് ബിഷപ്പ് പറഞ്ഞതെന്നുമാണ് NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ബിഷപ്പ് പറഞ്ഞത് കെ സുരേന്ദ്രന് വേണ്ടിയല്ലെന്നും അങ്ങനെ കരുതി ആശ്വസിക്കാൻ മാത്രമേ പറ്റൂ എന്നുമാണ് CPI ജില്ലാ സെക്രട്ടറി EJ Babu തുടർന്ന് നടത്തിയിരുന്ന പ്രതികരണം. വയനാടുമായി ചേർന്ന് നിൽക്കുന്ന ആറളത്ത് നിന്നുള്ള സ്ഥാനാർത്ഥിയാണ് LDFന്റെ ആനി രാജ. വയനാടിന്റെ അതേ പ്രശ്നങ്ങൾ നേരിടുന്ന സ്ഥലത്ത് നിന്നാണ് അവർ വരുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട MP-യിൽ നിന്നും മണ്ഡലത്തിലെ ജനങ്ങൾക്ക് സഹായമൊന്നും ലഭിച്ചില്ലെന്നാണ് ബിഷപ്പിന്റെ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കേണ്ടതെന്നും EJ Babu പറഞ്ഞിരിക്കുന്നു. ഇതിനിടെ BJP ദേശീയ പ്രകടന പത്രിക സങ്കല്പ് പത്ര എന്ന മോദിയുടെ ഗ്യാരണ്ടി മലയാളം പതിപ്പ് മാനന്തവാടി ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടത്തിന് കൈമാറിയാണ് NDA Wayanad മണ്ഡലം സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ പ്രകാശനം ചെയ്തിരിക്കുന്നത്. ബിഷപ്പ് ഹൗസിൽ വെച്ചായിരുന്നു സങ്കല്പ പത്രത്തിന്റെ പ്രകാശനം നടന്നത്. വയനാടൻ ജനതയുടെ ആവശ്യം മോദിയുടെ ഗ്യാരണ്ടി നൽകുന്ന പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയത് സ്വാഗതാർഹമെന്നും എത്രയും പെട്ടെന്ന് ഇത് നടപ്പിലാക്കാൻ കഴിയട്ടെ എന്നും ബിഷപ്പ് പറഞ്ഞിട്ടുണ്ട്. വന്യജീവി ശല്യം പരിഹരിക്കണമെന്ന ബിഷപ്പിന്റെ ആവശ്യത്തോട് BJP ദേശീയ നേതൃത്വം അനുകൂലമായി പ്രതികരിച്ചതിന്റെ ഉദാഹരണമാണ് പ്രകടന പത്രികയെന്നും കർഷകരുടെ നിരവധി പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം സങ്കല്പത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും സുരേന്ദ്രൻ പറയുന്നു. അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ വിജയിക്കുമെന്ന് LDF സ്ഥാനാർത്ഥി CPI ദേശീയ നേതാവ് ആനി രാജ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനാവട്ടെ ഇക്കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. വയനാട്ടിൽ CPI സ്ഥാനാർത്ഥി വിജയിക്കുമോ എന്ന ചോദ്യത്തിന് LDF ഒപ്പത്തിനൊപ്പമുള്ള പ്രചാരണമാണ് നടത്തുന്നതെന്നായിരുന്നു കൊല്ലം പ്രസ് ക്ലബിന്റെ മുഖാമുഖം പരിപാടിയിൽ ബിനോയ് വിശ്വത്തിന്റെ മറുപടി. വിജയിക്കുമോ എന്ന് പത്രലേഖകർ ആവർത്തിച്ചപ്പോൾ അത് ജനങ്ങളാണ് തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞ് ബിനോയ് വിശ്വം ഒഴിഞ്ഞുമാറി. രാഹുലിന് ബുദ്ധി കുറവാണ്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി രാഹുലിനെ കോൺഗ്രസ് പോലും ഉയർത്തി കാണിക്കുന്നില്ല. പ്രധാനമന്ത്രി ആരെന്ന് തെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം തീരുമാനിക്കുമെന്നാണ് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി രാഹുലിനെ ഉയർത്തിക്കാട്ടുന്ന കോൺഗ്രസ് നേതാക്കൾ ആദ്യം ഖാർഗെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്. ഇന്ത്യ സഖ്യത്തിന്റെ ആശയ അടിത്തറ രാഹുൽ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഇതിനു കാരണം ബുദ്ധിയില്ലാത്ത കേരളത്തിലെ ചില നേതാക്കളാണ്. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി രാഹുലിനുണ്ടായില്ല. അവസരവാദ രാഷ്ട്രീയമാണ് കോൺഗ്രസിനെന്നും ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. ഇലക്ഷനോടനുബന്ധിച്ച് പുറത്തുവരുന്ന സർവേ ഫലങ്ങളെല്ലാം പണം നൽകിയിട്ടുള്ളതാണ്. എല്ലാം കണ്ണുപൊട്ടന്റെ മാങ്ങായേറ് പോലെയാണ്. അതിനാൽ ആശങ്കയില്ല. തൃശൂർ പൂരം നടത്തിപ്പിനുണ്ടായ പ്രശ്നങ്ങളിൽ ആഭ്യന്തര വകുപ്പിന് വീഴ്ചയുണ്ടായിട്ടില്ലെന്നാണ് ബിനോയ് വിശ്വം ന്യായീകരിച്ചത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് പ്രശ്നങ്ങൾക്ക് പിന്നിൽ. ഇയാൾക്കെതിരെ നടപടിയും എടുത്തിട്ടുണ്ട്.
പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് വിവാദ നടപടികൾ എടുപ്പിച്ചതിനു പിന്നിൽ ആരെങ്കിലും ഉണ്ടാകാം. പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായ വീഴ്ചയ്ക്ക് ആഭ്യന്തര വകുപ്പിന് ഉത്തരവാദിത്തമില്ലേ? ഈ ഉദ്യോഗസ്ഥന് പിന്നിൽ ആരെന്ന് വ്യക്തമാക്കണമെന്നും മാധ്യമപ്രവർത്തകർ ആവശ്യപ്പെട്ടപ്പോൾ തൃശൂർ പൂരത്തെക്കുറിച്ച് കൊല്ലത്ത് ഇത്രയും പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ബിനോയ് വിശ്വം തടിയൂരുകയായിരുന്നു. നന്ദി.